Narendra Modi സർക്കാർ ഫാഷിസ്റ്റ് അല്ല എന്ന് ആവർത്തിക്കുകയാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി M V Govindan. മധുരയിൽ നടക്കുന്ന പാർട്ടി കോൺഗ്രസിലുള്ള കരട് രാഷ്ട്രീയ പ്രമേയത്തിൽ ഇത് വ്യക്തമാക്കിയിട്ടുണ്ട്. അതേ നിലപാട് തന്നെ അദ്ദേഹം വീണ്ടും വീണ്ടും ആവർത്തിച്ചു വരുന്നു. നവ നവ ഫാസിസ്റ്റ് സമീപനമാണ് എന്ന കാര്യമാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ സി പി ഐക്ക് വിഷയവുമായി സംബന്ധിച്ച് ഈ നിലപാടിൽ എതിർപ്പുണ്ട്. സി പി എമ്മിന് നിലപാട് വരും കാലങ്ങളിൽ മാറ്റേണ്ടി വരും എന്ന് തന്നെയാണ് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറയുന്നത്. ഗോവിന്ദനും ഫാഷിസവും എന്ന വിഷയമാണ് ആദ്യം നമ്മൾ ചർച്ച ചെയ്യുന്നത്. അജിംസ്, ഇന്ത്യയിൽ ഫാസിസം ഉണ്ട് എന്ന് ഒരു കാലത്തും സി പി എം പറഞ്ഞിട്ടില്ല, ഒരിക്കലും പറഞ്ഞിട്ടില്ല, വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞിട്ടില്ല. ഇപ്പോൾ കഴിഞ്ഞ പാർട്ടി കോൺഗ്രസ് നോക്കുകയാണെങ്കിൽ ഫാസിസ്റ്റ് പ്രവണതയുള്ള സർക്കാർ എന്നാണ് പറഞ്ഞത്. ഇത്തവണ അത് നവ ഫാസിസം എന്നുള്ളൊരു ടേമിലേക്ക് വന്നിരിക്കുന്നു. ഈ നവ ഫാസിസം എന്ന് പറയുമ്പോൾ അപ്പോൾ വരും കാലങ്ങളിൽ ഫാഷിസം ഇന്ത്യയിലേക്ക് വരാനുള്ള സാധ്യത സി പി എം തള്ളിക്കളയുന്നില്ല എന്നാണോ?
അല്ല, എന്തുകൊണ്ടാണ് ഏഹ്, ഒരുപാട് ആളുകൾ അപ്രഹെൻഡ് ചെയ്തൊരു ഏഹ്, ഭരണകൂടമാണ് മോദി സർക്കാർ എന്ന് പറയുന്നത്. അങ്ങനെ കഴിഞ്ഞൊരു പത്ത് മുപ്പത് വർഷമായിട്ട് ഇപ്പോൾ ബാബരി മസ്ജിദിൻ്റെ ഡെമോളിഷന് ശേഷം രണ്ട് സീറ്റിൽ നിന്ന് എട്ട് സീറ്റിലേക്ക് ബി ജെ പിയുടെ സീറ്റ് നില വർദ്ധിക്കുകയും പിന്നീട് ഏഹ്, വാജ്പേയി ഏഹ്, കുറച്ച് ദിവസത്തേക്കാണെങ്കിലും അധികാരത്തിലിരിക്കുകയും പിന്നീട് ഒരു സർക്കാർ വരികയും പിന്നൊരു അഞ്ച് വർഷത്തെ സുസ്ഥിര സർക്കാർ വരികയൊക്കെ ചെയ്തു, മുന്നണി ആയിട്ടാണെങ്കിൽ പോലും. അപ്പോൾ തന്നെ ഏഹ്, രാജ്യത്തെ സാംസ്കാരിക ലോകം, ഏഹ്, രാഷ്ട്രീയ നിരീക്ഷകന്മാരൊക്കെ ഈ ഫാഷിസം എപ്പോൾ വരും എന്ന പേടിയിൽ ഏഹ്, ലേഖനങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഫാഷിസം വരുന്നു, ഫാഷിസം വരുമോ, ഇപ്പോൾ നടക്കുന്ന ഏഹ്, വിദ്യാഭ്യാസത്തിൻ്റെ കാവ്യവൽക്കരണം അതിൻ്റെ തുടക്കമാണോ, ഇങ്ങനെയൊക്കെയുള്ള ആശങ്കകളായിരുന്നു അന്നുണ്ടായിരുന്നത്. മോദി സർക്കാർ ഒരു അബ്സല്യൂട്ട് മജോറിറ്റിയുടെ അധികാരത്തിൽ വരുമ്പോൾ ആ, ഒ- ഇന്ത്യയിൽ ഫാഷിസം വരികയാണോ എന്ന സീരിയസ് ആയിട്ടുള്ള പേടി, ഭയം ആളുകൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ഫാഷിസം എന്ന് പറഞ്ഞാൽ നമ്മൾ, ഞാൻ മുമ്പ് ഒരു ഔട്ട് ഓഫ് ഹൗസ് നമ്മൾ പറഞ്ഞു, അതായത് ഹിറ്റ്ലറുടെയും മുസോളിനിയുടെയും കാലത്തേതുപോലെ ആ, ജൂതന്മാരെയും കമ്മ്യൂണിസ്റ്റുകളെയും കൂട്ടത്തോടെ കൊന്നൊടുക്കുന്ന, ആളുകളെ ഗ്യാസ് ചേമ്പറുകളിലേക്ക് ആട്ടിപ്പായിക്കുന്ന, ആ, തെരഞ്ഞെടുപ്പുകളൊന്നും ഇല്ലാതാക്കുന്ന ഒരു തരത്തിലുള്ള സമഗ്രാധിപത്യ ഭരണകൂടം എന്ന അർത്ഥത്തിൽ ഇന്ത്യയിൽ അങ്ങനെ ഒരു ഭരണകൂടം വരും എന്നാണോ പ്രതീക്ഷിക്കുന്നത്? അതല്ല, അത് വന്നതിന് ശേഷം, അങ്ങ- അങ്ങനെ വന്നതിന് ശേഷം നമുക്ക് ഫാഷിസം വന്നു എന്ന് പാർട്ടി കോൺഗ്രസ് കൂടി വിലയിരുത്തുകയും അത് കഴിഞ്ഞ് നമുക്ക് എന്ത് ചെയ്യണം, ഫാഷിസത്തിനെതിരായ ജനകീയ ജനാധിപത്യ മുന്നണി ഉണ്ടാക്കി ഫാഷിസത്തിനെതിരെ പോരാടണം എന്നാണോ സി പി എം തീരുമാനിക്കുന്നത്? നമുക്കറിയില്ല, അതിനിയും വ്യക്തമാക്കണം. അപ്പോൾ ഇപ്പോൾ നമ്മൾ നിലവിൽ ഇന്ത്യയിൽ കാണുന്ന ഭരണകൂടത്തെപ്പറ്റി ഇന്ത്യക്ക് പുറത്തുനിന്നുള്ള ആളുകൾ, ഇന്ത്യയെ ഇതുവരെ നിരീക്ഷിച്ചു പോന്ന, ഇന്ത്യയുടെ ഒരു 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 ജനാധിപത്യ സ്വഭാവത്തെപ്പറ്റി നിരീക്ഷിച്ചു പോകുന്ന ആളുകൾ അതിൽ വരുന്ന മാറ്റങ്ങളെപ്പറ്റി കൃത്യമായ വിലയിരുത്തലുകൾ നടത്തുന്നുണ്ട്. നമ്മുടെ ഡെമോക്രസി റേറ്റിംഗ് നടത്തുന്ന ഏജൻസികൾ നമ്മുടെ ഡെമോക്രസി ഡെമോക്രാറ്റിക് ഇൻഡെക്സ് താഴേക്ക് പോയി എന്ന് പറയുന്നുണ്ട്. നമ്മുടെ ഭരണഘടനാ സ്ഥാപനങ്ങളുടെ സ്വഭാവം മാറുന്നതായി പറയുന്നുണ്ട്. നമ്മുടെ തെരഞ്ഞെടുപ്പുകൾ സുതാര്യവും നിഷ്പക്ഷവും അല്ലാതാവുന്നു എന്നുള്ള നിരീക്ഷണങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും രോഗലക്ഷണങ്ങൾ കാണിക്കുന്ന ഒരു രാഷ്ട്രീയ വ്യവസ്ഥയാണ് ഇന്ത്യയിലുള്ളത്. അപ്പോൾ ഈ രോഗലക്ഷണങ്ങൾ കണ്ടിട്ട്, അതായത് ക്യാൻസറിൻ്റെ രോഗം ലക്ഷണങ്ങളുണ്ട്, അത് ക്യാൻസറിൻ്റെ പ്രവണതകളാണ്, അത് ക്യാൻസർ അല്ല എന്നൊരു ഡോക്ടർ പറയുക.
അതാണ് എൻ്റെ ക്വസ്റ്റ്യൻ. അതായത് നമ്മുടെ നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥ ഫാഷിസത്തിലേക്ക് പോകുന്നുണ്ടോ എന്ന് ഒരാൾ പരി നിരീക്ഷിക്കുകയാണ്. ഇപ്പോൾ സി പി എം പോലെ കാര്യങ്ങൾ വളരെ ചർച്ച ചെയ്ത് നിരീക്ഷിക്കുന്നൊരു പാർട്ടി ഇന്ത്യൻ രാഷ്ട്രീയ കാലാവസ്ഥയെപ്പറ്റി നിരീക്ഷണം നടത്തുമ്പോൾ ചില ടെൻഡൻസികളുണ്ട്, ചില പ്രവണതകളുണ്ട്. മോദി ഫാഷിസ്റ്റ് അല്ല, പക്ഷേ ഫാഷിസ്റ്റ് പ്രവണതകളുണ്ട്. അതായത് ഒരു ഡോക്ടർ രോഗി പരിശോധിക്കുകയാണ്, പനിയുണ്ട്, ജലദോഷമുണ്ട്, അങ്ങനെ പല പല ലക്ഷണങ്ങളുണ്ട്. അപ്പോൾ ഇത് ഇന്ന രോഗമായിട്ടില്ല, അതിൻ്റെ പ്രവണതകൾ കാണിക്കുകയാണ് എന്നാണോ പറയുക? അങ്ങനെയല്ലല്ലോ. ഇത് ഒരു ഒരു ക്യാൻസർ പേഷ്യൻ്റ് എങ്ങനെയാണോ മരിക്കാൻ പോകുന്ന സമയത്തുള്ളത്, അതേ സമയത്ത് ആ രോഗി എത്തിയതിന് ശേഷം ഇത് അസുഖമാണ് എന്ന് കണ്ടെത്തി ചികിത്സിക്കുകയാണോ അതിൻ്റെ രീതി? അല്ല. ഇനി അങ്ങനെയല്ല, പഴയ കാലത്ത് വന്ന അസുഖം പോലെയല്ല പുതിയ കാലത്ത് വരുന്ന അസുഖം. അതായത് ഇരുപതാം നൂറ്റാണ്ട് തുടക്കത്തിൽ ഫാഷിസവും നാസിസവും എങ്ങനെയാണോ ലോകത്തിന് ഭീഷണിയായി മാറിയത്, അതുപോലെ തന്നെ ഇന്ത്യൻ ഫാഷിസവും പ്രവർത്തിക്കണമെന്ന് നിർബന്ധമില്ല. കാരണം അത് യൂറോപ്യൻ സാഹചര്യത്തിലുണ്ടായ ഫാഷിസമാണ്, ഇത് പ്യുവറായി ഇന്ത്യൻ സാഹചര്യത്തിലെ ഫാഷിസമാണ്. ഇന്ത്യൻ സാമൂഹിക യഥാർത്ഥ്യങ്ങൾ യാഥാർത്ഥ്യങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് അതിനെ ഉപയോഗിച്ച് വളരുന്നൊരു ഫാഷിസമാണ്. ഇതിനൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ബി ജെ പിയോടും മോദിയോടും, ബി ജെ പി എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്, ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടിയാണ്. അവർ തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കുന്നതാണ്, അവർക്ക് എം പിമാരുണ്ട്, എം എൽ എമാരുണ്ട്, പ്രധാനമന്ത്രിയുണ്ട്, ഇതെല്ലാമുണ്ട്. അവർ കാരണം ജനാധിപത്യത്തിൽ അവർ പങ്കെടുക്കുന്നു. അപ്പോൾ ബി ജെ പിയെ വിലയിരുത്തിയിട്ടാണോ ഇന്ത്യൻ ഫാഷിസത്തെ വിലയിരുത്തുക എന്നൊരു ചോദ്യം കൂടിയുണ്ട്. ബി ജെ പിയെ വിലയിരുത്തിയിട്ടാണോ നിങ്ങൾ ഇന്ത്യൻ ഫാഷിസത്തെ വിലയിരുത്തുക, അതല്ല ആർ എസ് എസിനെ വിലയിരുത്തിയിട്ടാണോ എന്നുള്ളതാണ്. കാരണം ഇന്ന് നമ്മുടെ പ്രധാനമന്ത്രിയായിരിക്കുന്ന നരേന്ദ്രമോദി, അദ്ദേഹം ഗുജറാത്ത് മുഖ്യമന്ത്രിയായി വരുന്ന കാലാവസ്ഥയെപ്പറ്റി അറിയാത്തവരല്ല സി പി എംകാർ. അതിനു മുമ്പ് ഒരു പത്ത് ഇരുപത്തഞ്ച് വർഷത്തോളം അദ്ദേഹത്തിന് ആർക്കും അറിയാത്തൊരു പാസ്റ്റുണ്ട്. ആ പാസ്റ്റിനെ പറ്റി അദ്ദേഹം പറഞ്ഞാണ് നമ്മളറിയുന്നത്. ആ പാസ്റ്റ് എന്താണ്? അദ്ദേഹം അദ്ദേഹം ഒരു ആർ എസ് എസ് പ്രചാരകനാണ്. അദ്ദേഹം പറയുന്നു, ഞാൻ ആർ എസ് എസ് പ്രചാരകനായിട്ട് ജീവിക്കാൻ വേണ്ടി സ്വന്തം ഭാര്യ ഉപേക്ഷിച്ച് വീട് വിട്ടു പോയ ഒരാളാണ് തീരെ ചെറുപ്പത്തിലെന്ന് പറയുന്നു. ഹിമാലയത്തിൽ പോയിട്ടുണ്ടെന്ന് പറയുന്നു, ബംഗ്ലാദേശ് വിമോചന സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ടെന്ന് പറയുന്നു, സന്യാസയെ നടന്നിട്ടുണ്ടെന്ന് അദ്ദേഹം പറയുന്നു, ഞാൻ ഡൽഹി യൂണിവേഴ്സിറ്റി പഠിച്ചിട്ടുണ്ടെന്ന് പറയുന്നു, ഗുജറാത്ത് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡിഗ്രി എടുത്തിട്ടുണ്ടെന്ന് പറയുന്നു. ഇതെല്ലാം അദ്ദേഹം പറയുന്നതാണ്. അപ്പോൾ അദ്ദേഹം പറയുന്ന ദുരൂഹമായ, അദ്ദേഹം പറയുന്നതുകൊണ്ട് മാത്രം നമ്മളറിയുന്ന ദുരൂഹമായ ഒരു പാസ്റ്റ് അദ്ദേഹത്തിനുണ്ട്. ആ പാസ്റ്റിൽ അദ്ദേഹം എന്തായിരുന്നു? അദ്ദേഹം ഒരു സംഘടനയുടെ പ്രവർത്തകനായിരുന്നു. ആ സംഘടന എന്താണ്? ആ സംഘടനയെക്കുറിച്ച് ആ സംഘടന പറയുന്നതല്ലാതെ നമുക്കറിയില്ല.
നമുക്കറിയില്ല.
അവർക്കൊരു ഭരണഘടനയില്ല. അവർ അവരുടെ സംഘടനയുടെ ആദർശങ്ങൾ, ഞങ്ങൾ ആർ എസ് എസ്സുകാരാണ്, നിങ്ങൾ ആർ എസ് എസിൽ ചേരൂ, ഇതാണ് ഞങ്ങളുടെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ അവരെല്ലാവരും സമീപിക്കാറില്ല. അവരാളുകൾ റിക്രൂട്ട് ചെയ്യുന്നത് ഒരു ഒരു ക്ലാസ് ഓഫ് പീപ്പിൾ ആളുകളെയാണ് അവർ റിക്രൂട്ട് ചെയ്യുന്നത്. അവരോട് സംസാരിക്കുന്നതിനെക്കുറിച്ച് നമുക്കറിയില്ല. അവരുടെ ശാഖകളിൽ അവരെന്താണ് പഠിപ്പിക്കുന്നത് പുറ പുറം ലോകത്തിനറിയില്ല. അവർക്ക് അങ്ങനെ ഒരു പ്രചാരണ മാർഗ്ഗമില്ല. വളരെ ദുരൂഹമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് ആർ എസ് എസ്. ആ ആർ എസ് എസ് കഴിഞ്ഞ നൂറ് വർഷമായി, അവരുടെ നൂറാം വാർഷികം വരാൻ പോവാണ്. അപ്പോൾ ആ നൂറ് വർഷമായി അവർ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നു. അവർ പടി പടി പടിയായി ഇന്ത്യൻ ജനാധിപത്യത്തെ ആക്രമിക്കുന്നു. ആദ്യം തന്നെ രാഷ്ട്രപിതാവിനെ ആക്രമിക്കുന്നു, രാഷ്ട്രപിതാവ് മുന്നോട്ട് വെച്ച ആശയങ്ങളെ ആക്രമിക്കുന്നു, പിന്നീട് ഭരണഘടനാ ശില്പികൾ മുന്നോട്ട് വെച്ച ആശയങ്ങളോട് എതിരെ നിൽക്കുന്നു. ആ ആശയങ്ങളെ എതിരെ നിന്നുകൊണ്ട് തന്നെ അവർ പല ഘട്ടങ്ങളിലായി, ആദ്യം അവർ ജനസംഘം രൂപീകരിച്ചു, പിന്നീട് ജനതാ പാർട്ടിയായി രൂപം മാറി, പിന്നീട് ഭാരതീയ ജനതാ പാർട്ടി എന്നൊരു ഒരു ഒരു പാർട്ടി രൂപീകരിച്ചു, അവർ ഇപ്പോൾ അബ്സല്യൂട്ട് മെജോറിറ്റിയിൽ അധികാരത്തിൽ വന്നു, മൂന്നാം തവണ ഭരിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ഘട്ടത്തിൽ എന്താണ് ക്ലാസിക്കൽ ഫാഷിസമാണോ അല്ലേ എന്ന് ചർച്ചയാണോ ഇവിടെ ചെയ്യേണ്ടത്? അല്ലല്ലോ. ഇവിടെ ഒരു രോഗം നമ്മുടെ ജനാധിപത്യത്തിന്, ഇന്ത്യൻ രാഷ്ട്ര ശരീരത്തിനെ ബാധിച്ചിരിക്കുന്നു. അത് ഇന്ന ലക്ഷണങ്ങൾ കാണുന്നുണ്ട്, ഇത് ആ ലക്ഷണമാണ് എന്ന് തിരിച്ചറിഞ്ഞവരാണ് സി പി ഐയും സി പി ഐ എമ്മിലും. അത് വന്നു കഴിഞ്ഞു എന്ന് തിരിച്ചറിഞ്ഞു. ഞങ്ങളിത് രോഗശൈലിയിലേക്ക് എത്തിയിട്ട് നമുക്ക് തീരുമാനിക്കാം എന്ന് സി പി എം തീരുമാനിക്കുന്നതിന് പിന്നിൽ കാര്യമുണ്ട്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം, രണ്ടായിരത്തി പതിനാറിൽ പ്രകാശ് കാരാട്ട് ഇതേ വിവരം വിഷയം വെച്ചുകൊണ്ട് ലേഖനം എഴുതിയിരുന്നു. ഇന്ത്യൻ എക്സ്പ്രസ്സിലാണ് അദ്ദേഹം ലേഖനം എഴുതിയത്. അതായത് ഇന്ത്യ ഒരു ഫാഷിസ്റ്റ് രാജ്യമായിട്ടില്ല, ഒരു അർദ്ധ ഫാഷിസ്റ്റ് രാജ്യമാണ്, ഫാഷിസ്റ്റ് പ്രവണതകളുള്ള ഒരു ഭരണകൂടമാണ് ഇപ്പോൾ നമ്മൾ ഭരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറെന്ന് പറഞ്ഞാൽ മോദി അധികാരത്തിലെത്തി രണ്ടാമത്തെ വർഷമാണ്. രാജ്യത്തെ യൂണിവേഴ്സിറ്റികളിൽ മുഴുവൻ ഇന്ത്യൻ ഫാഷിസത്തിനെതിരെ, അതിൽ എസ് എഫ് ഐയും പങ്കാളിയാണ്, ഇന്ത്യൻ ഫാഷിസത്തിനെതിരെ, ഫാഷിസ്റ്റ് ഭരണകൂടത്തിനെതിരെ സമരം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് അദ്ദേഹത്തിൻ്റെ ലേഖനം വരുന്നത്. പ്രകാശ് കാരാട്ട് അത് പല ഘട്ടങ്ങളിലായി ആവർത്തിച്ചിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ അഭിമുഖങ്ങളിൽ ആവർത്തിച്ചിട്ടുണ്ട്. ആ പ്രകാശ് കാരാട്ടിൻ്റെ അതേ ആ ലൈൻ തന്നെയാണ് ഇപ്പോൾ പാർട്ടി കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ പ്രമേയത്തിൻ്റെ വിശദീകരണ രേഖയായി പുറത്തു വരുന്നത്. ഇത് ഫാഷിസ്റ്റ് ഭരണകൂടമല്ല, നവ ഫാഷിസ്റ്റ് പ്രവണതകളുള്ള ആൾ മാത്രമാണ് എന്ന് അത് M v govindan ആവർത്തിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശം ഇത്രയേ ഉള്ളൂ. ഇതൊരു ഫാഷിസ്റ്റ് ഭരണകൂടമാണെന്ന് സി പി എം പോലൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി തീരുമാനിച്ചു കഴിഞ്ഞാൽ, ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമര രീതി എന്താണെന്ന് വെച്ചാൽ അവിടെ പാർട്ടിയല്ല, പാർട്ടി ഒറ്റയ്ക്കല്ല അവിടെ സമരം ചെയ്യുക. ആ സമരത്തിൽ ഒരു ജനകീയ ജനാധിപത്യ മുന്നണി, വിശാല ജനകീയ ജനാധിപത്യ മുന്നണി രൂപീകരിക്കുകയും ഫാഷിസത്തിനെതിരെ പോരാടുകയും ചെയ്യും. അങ്ങനെയാണ് മുൻകാലങ്ങളിൽ, അതായത് M v govindan master പറയുന്ന ക്ലാസിക്കൽ മാർക്സിസ്റ്റ് ഫാഷിസത്തിൻ്റെ കാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അതിൻ്റെ നേരിട്ട് അങ്ങനെയാണ്, ഒറ്റയ്ക്ക് നേരിടുകയല്ല, ജനങ്ങളെ കൂടെ നിർത്തി ജനകീയ ജനാധിപത്യ മുന്നണിയായിട്ട് ഫാഷിസത്തെ നേരിടണം. ഇവിടെ ഇത് ഫാഷിസമാണെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യണം? ഇവിടെ ജനകീയ ജനാധിപത്യ മുന്നണി രൂപീകരിക്കണം. അതായത് നമ്മളിപ്പോൾ കാണുന്ന ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി സി പി എം നിൽക്കണം. ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ട് നിൽക്കുമ്പോൾ എന്താ ചെയ്യുക? ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ട് നിൽക്കുമ്പോൾ ആ ആ മുന്നണിയിലെ പ്രധാനപ്പെട്ട കക്ഷിയായ കോൺഗ്രസിനൊപ്പം നിന്ന് ഫാഷിസത്തിനെതിരെ സമരം ചെയ്യണം.
കോൺഗ്രസ്
അതിന് ഈ സി പി എമ്മിന് പ്രശ്നമൊന്നുമില്ല അങ്ങനെ ചെയ്യാൻ. അങ്ങനെ അവർ ചെയ്യുന്നുണ്ട്. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊക്കെ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിരുന്നു സി പി എം. പക്ഷേ ഇനി എന്താ പ്രശ്നം? രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കേരളത്തിൽ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്.
തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു.
കേരളത്തിൽ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഫാഷിസത്തിനെതിരായ വിശാല ജനകീയ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി സി പി എമ്മും കോൺഗ്രസും ഒറ്റക്കെട്ടായി ഫാഷിസത്തെ എതിരിടുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഈ പാർട്ടി കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ ലൈൻ എന്ന് പറഞ്ഞാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ ജനങ്ങളോട് രാഷ്ട്രീയമായി വിശദീകരിക്കാൻ അവർക്ക് കുറേ പാടുകളുണ്ടാവും. അവരുടെ പ്രധാനപ്പെട്ട ശത്രു കോൺഗ്രസും യു ഡി എഫുമായിരിക്കും. ആ ഒരു പ്രശ്നം, അതായത് കേരളം എന്ന ഒരു സ്റ്റേറ്റിൽ നടക്കാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ആ അസംബ്ലി തെരഞ്ഞെടുപ്പിനെ രാഷ്ട്രീയമായി അതിജയിക്കാനുള്ള ഒരു സൈദ്ധാന്തിക എക്സസൈസ് മാത്രമാണ് നമ്മളിപ്പോൾ ഈ ചർച്ച ചെയ്യുന്ന മോദി ഫാഷിസ്റ്റാണോ അല്ലയോ എന്നുള്ള കാര്യം.
നിഷാദ്, തുടക്കത്തിൽ പറഞ്ഞതുപോലെ സി പി ഐ വിഷയത്തിൽ നിലപാട് പറഞ്ഞിട്ടുണ്ട്. വരും കാലങ്ങളിൽ സി പി എമ്മിന് തിരുത്തേണ്ടി വരുമെന്നാണ് ബിനോയ് വിശ്വം പറയുന്നത്. എന്തുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കിടയിൽ തന്നെ ഈ വിഷയത്തിൽ ഇങ്ങനൊരു വ്യത്യസ്തത ഉണ്ടാവുന്നത്? അല്ലെങ്കിൽ ആർക്കായിരിക്കും ഈ വരും കാലങ്ങളിൽ തിരുത്തേണ്ടി വരിക ശരിക്കും?
വരും കാലങ്ങളിൽ തിരുത്തേണ്ടി വരുമെന്ന് ചോദിച്ചാൽ ഇന്ത്യ ഒരു പൂർണ്ണ ഫാസിസ്റ്റ് രാജ്യമായി മാറുമോ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഒരു പൂർണ്ണ ഫാസിസ്റ്റ് രാജ്യമായി ഇന്ത്യ മാറുന്നതിനെ തടയാൻ വേണ്ടിയിട്ടാണല്ലോ ഇപ്പുറത്ത് വലിയ പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്, വലിയ വലിയ സംഘാടനങ്ങൾ ഉണ്ടാവുന്നത്. അപ്പം നരേന്ദ്രമോദി ഈ തെരഞ്ഞെടുപ്പിൽ, മൂന്നാമത്തെ തെരഞ്ഞെടുപ്പിൽ ദുർബലനായി വിജയിക്കുന്നതാണ് നാം കാണുന്നത്. ഇനിയും അങ്ങോട്ടുള്ള തെരഞ്ഞെടുപ്പുകളിൽ അദ്ദേഹത്തിന് ആവർത്തിച്ച് വിജയിക്കാൻ കഴിഞ്ഞാൽ, അദ്ദേഹത്തിൻ്റെ പ്രത്യയശാസ്ത്രത്തിന് വിജയിക്കാൻ കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സക്സസേഴ്സായിട്ടുള്ള ബി ജെ പി നേതാക്കൾക്ക് വിജയിക്കാൻ കഴിഞ്ഞാൽ മാത്രമാണ് ഈ ഫാസിസ്റ്റ് ഐഡിയോളജി കൂടുതൽ വേര് പിടിക്കുകയുള്ളൂ. അത് വഴിയിൽ വീണു പോയാൽ ഇന്ത്യ ഒരു പൂർണ്ണ ഫാസിസ്റ്റ് രാജ്യമാവില്ല. അതുകൊണ്ട് ഇത് ഫാസിസമാണ്, ഇന്ത്യയിൽ ഫാസിസ്റ്റ് ഭരണകൂടം വന്നു കഴിഞ്ഞു എന്ന് സമ്മതിക്കേണ്ടി വരും ചോദിച്ചാൽ ഒരുപക്ഷെ സി പി എമ്മിന് സമ്മതിക്കേണ്ടി വരില്ലായിരിക്കാം. അതിന് മുമ്പ് തന്നെ ഫാസിസ്റ്റ് പ്രവണതയുള്ള ഭരണകൂടം വീണു പോയേക്കാം. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, സി പി ഐ എം എന്ന് പറയുന്ന പാർട്ടിക്ക് ഈ ഫാസിസം എന്ന ടെർമിനോളജിയെ കുറിച്ചുള്ള അഭിപ്രായം പറയുന്നതിൽ വ്യത്യസ്ത അഭിപ്രായമുള്ളപ്പോൾ തന്നെ ഇന്ത്യയിലെ റൈറ്റ് വിങ് ഭരണകൂടത്തോട് കർശനമായ സമീപനമുള്ള പാർട്ടിയാണ് സി പി ഐ എം. അത് നമ്മൾ മനസ്സിലാക്കണം. എല്ലാ കാര്യത്തിലും ആ ആ ഭരണകൂടത്തിൻ്റെ ന്യൂനപക്ഷ വിരുദ്ധമായിട്ടുള്ള അല്ലെങ്കിൽ മതനിരപേക്ഷ വിരുദ്ധമായിട്ടുള്ള ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള ഇന്ത്യ എന്ന ആശയത്തിനെതിരായിട്ടുള്ള എല്ലാ നീക്കങ്ങളെയും ഏറ്റവും ആദ്യം മനസ്സിലാക്കുകയും അതിനെതിരായിട്ടുള്ള അടിത്തട്ടിൽ തന്നെ പ്രതിഷേധങ്ങൾ ഉയർത്തിക്കൊണ്ടുവരികയും അല്ലെങ്കിൽ അതിനെക്കുറിച്ചെല്ലാം നിരന്തരമായി സംസാരിക്കാൻ ധൈര്യപ്പെടുകയും ചെയ്യുന്ന ഒരു പാർട്ടി. ഒരുപക്ഷേ കേരള ഇന്ത്യയിൽ മറ്റേതെങ്കിലും പാർട്ടികൾ പോലും സംസാരിക്കാൻ ധൈര്യപ്പെടാത്ത വിഷയങ്ങൾക്കകത്ത് പോലും മോദി ഗവൺമെൻറ്റിനെ നിശിതമായി ആക്രമിക്കുകയും വിമർശിക്കുകയും ചെയ്യുന്ന പാർട്ടിയാണ് സി പി ഐ എം എന്ന് നമുക്കറിയാം. നമുക്ക് സമീപകാല അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അതിരിക്കെ തന്നെ ഇന്ത്യയിലെ ഭരണകൂടത്തെ എങ്ങനെ വിശേഷിപ്പിക്കണമെന്ന കാര്യത്തിൽ അവർക്ക് വ്യത്യസ്ത അഭിപ്രായമുണ്ട്. ഇന്നിപ്പോൾ രാവിലെ നമ്മുടെ തിരുവനന്തപുരത്തെ സൈഫ് സൈനുലാബ്ദീൻ ഇദ്ദേഹമായിട്ട് സംസാരിക്കുന്നു. സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയായിട്ട് സംസാരിക്കുമ്പോഴാണ് ഫാസിസം വന്നിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നത്. ഫാസിസം വന്നാൽ നമുക്കിങ്ങനെ ഇരുന്ന് സംസാരിക്കാൻ പറ്റുമോ എന്നാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. ഫാസിസം വന്നാൽ പിന്നെ ഇത്തരം ചർച്ചകൾ സാധ്യമല്ല, ടെലിവിഷന് തുറന്ന് പ്രവർത്തിക്കാൻ കഴിയില്ല, മാധ്യമങ്ങൾക്ക് പ്രവർത്തിക്കാൻ കഴിയില്ല. എന്നിട്ട് അദ്ദേഹം പറയുന്നത് ക്ലാസിക്കൽ ഫാസിസത്തിൻ്റെ കാലത്ത് ഗ്യാസ് ചേമ്പറുകൾ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ സി പി ഐ എമ്മിൻ്റെ മനസ്സിലാക്കലിനകത്ത് പ്രശ്നമുണ്ട്. അത് അതൊരു ഒരു പോയിന്റാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ സംസാരിച്ചു. ഗ്യാസ് ചേമ്പറുകളുണ്ടോ എന്ന് നോക്കുകയാണ്. ഗ്യാസ് ചേമ്പർ ഇല്ല, ഫാസിസവും ഇല്ല. അങ്ങനെയല്ല ഫാസിസത്തെ മനസ്സിലാക്കേണ്ടതെന്ന് ബേസിക് പ്രശ്നമുണ്ട്. മാധ്യമങ്ങൾക്ക് പ്രവർത്തിക്കാൻ കഴിയുന്നുണ്ടോ എന്ന് നോക്കുന്നു, പ്രവർത്തിക്കാൻ കഴിയുന്നുണ്ട്, ഫാസിസം ഇല്ല എന്ന് സി പി എം മനസ്സിലാക്കുന്നു. നമ്മൾ വെറുതെ ഒന്ന് ഗൂഗിൾ ചെയ്താൽ മതി, ഇന്ത്യക്ക് പുറത്തുള്ള എത്ര ഏജൻസികൾ ഇന്ത്യയിൽ ഇപ്പോൾ നടക്കുന്ന ഭരണകൂടം ഫാസിസ്റ്റ് സ്വഭാവമുള്ളതാണ്, അല്ലെങ്കിൽ ഇന്ത്യയിൽ ഫാസിസം സ്റ്റെപ്പ് ചെയ്ത് കഴിഞ്ഞു എന്ന് പറയുന്നുണ്ടോ? വിവിധങ്ങളായ ഏജൻസികൾ, അമേരിക്കയിൽ നടക്കുള്ള വിവിധങ്ങളായ ഏജൻസികൾ ഇന്ത്യയിൽ ഇപ്പോൾ നടക്കുന്ന റൂളിംഗ് ഫാസിസ്റ്റ് സ്വഭാവമുള്ളതാണ്, അല്ലെങ്കിൽ അതിൻ്റെ രീതികളെല്ലാം ഫാസിസത്തിൻ്റേതാണ് എന്ന് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്, വിവിധ പഠനങ്ങൾ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. പക്ഷേ സി പി എം പറയാൻ ശ്രമിക്കുന്നത് അങ്ങനെ ഉണ്ടായിട്ടില്ല എന്ന്. അപ്പോൾ ഇതിനെ അങ്ങേയറ്റം ടെക്നിക്കലാക്കുന്നു സി പി എം എന്ന പ്രശ്നമുണ്ട്. എന്നുവെച്ചാൽ ഈ പറയുന്ന ക്ലാസിക്കൽ ഫാസത്തിൻ്റെ തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് നാൽപ്പത്തഞ്ച് കാലത്തിനിടയ്ക്ക് ഉണ്ടായിരുന്ന ഗ്യാസ് ചേമ്പറുകൾ, കൂട്ടക്കൊലകൾ അല്ലെങ്കിൽ സമഗ്രാധിപത്യ ഭരണം, അതിൻ്റെ ഒരു ഡിറ്റോ ഡിറ്റോ കോപ്പി ഇവിടെ സംഭവിച്ചിട്ടില്ല എന്നതുകൊണ്ട് ഇത് ഫാസിസം അല്ല എന്ന് പറയാൻ ശ്രമിക്കും. നേരത്തെ അജിംസ് പറഞ്ഞ പല കാരണങ്ങളുണ്ടാവാം. ഒന്നാമത്, ഒരു ഫാസിസ്റ്റ് സർക്കാർ വന്നു കഴിഞ്ഞാൽ ആ സർക്കാരിനോട് എതിരിടാൻ രീതി ജനാധിപത്യത്തിൻ്റെ പൂർണ്ണ ജനാ അതായത് ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ പങ്കെടുത്തുകൊണ്ട് കൂടി പോലും ആയിരിക്കില്ല ഒരു ഒരു സമഗ്രാധിപത്യ ഭരണകൂടത്തോട് പോരാടുക. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് അതിൻ്റേതായ ലൈൻ മാറ്റേണ്ടി വരും, വിപ്ലവത്തിൻ്റെ മാർഗ്ഗങ്ങൾ സ്വീകരിക്കേണ്ടി വരും. ഒരു ഫാസിസ്റ്റ് ഭരണകൂടമാണ് ഇവിടെ സംബന്ധിച്ചാൽ പിന്നെ ജനാധിപത്യ പ്രക്രിയയിൽ ഉള്ള വിശ്വാസം പോലും ഇല്ലാതായി. പിന്നെ ആ ഭരണകൂടമാണല്ലോ എല്ലാം നടപ്പിലാക്കുന്നത്. അപ്പോൾ ആ ഭരണകൂടം നടപ്പിലാക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ നിന്ന് പോലും ഒരു പക്ഷേ വിട്ടുനിൽക്കേണ്ടി വരും. എന്നിട്ട് അതിനോട് ഏത് ഏത് നിലയെടുക്കേണ്ടി വരും? എല്ലാവരെയും സംയോജിപ്പിച്ചുകൊണ്ടുള്ള പോരാട്ടത്തിൻ്റെ മാർഗ്ഗമൊക്കെ അവലംബിക്കേണ്ടി വരും. അതുകൊണ്ട് ഇവിടെ ഇപ്പോഴും തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കാനും തെരഞ്ഞെടുപ്പിലൂടെ ഭരണകൂടത്തെ തോൽപ്പിക്കാനുമുള്ള അവസരം നിൽക്കുന്നു. ഒരർത്ഥത്തിൽ അതിനകത്ത് ന്യായമുണ്ട്. എന്ന് വെച്ചാൽ ഈ ഭരണകൂടത്തെ ഇപ്പോഴും തെരഞ്ഞെടുപ്പിലൂടെ പരാജയപ്പെടുത്തി വീഴ്ത്താൻ കഴിയുന്ന സിറ്റുവേഷൻ ഇവിടെയുണ്ട്. എല്ലാ അഞ്ചു വർഷം കൂടുമ്പോഴും തെരഞ്ഞെടുപ്പ് നടത്താനുള്ള സിറ്റുവേഷൻ ഇവിടെയുണ്ട്. അതുകൊണ്ട് പൂർണ്ണമായും ഫാസിസം വന്നു കഴിഞ്ഞു. നേരത്തെ അദ്ദേഹം പറഞ്ഞ പോയിന്റ്, ഫാസിസം വന്നാൽ നമുക്ക് പിന്നെ തെരഞ്ഞെടുപ്പ് മത്സരിക്കാൻ പറ്റുമില്ല, എല്ലാവർക്കും ഒച്ച വയ്ക്കാൻ പറ്റുമില്ല, എല്ലാവർക്കും ശബ്ദം ഉയർത്താൻ പറ്റുമോ, എല്ലാവർക്കും സമരം ചെയ്യാൻ പറ്റുമില്ല. ഇവിടെ സമരം ചെയ്യാനുള്ള സ്പേസ് ഇപ്പോഴും ഉണ്ട്. ഇവിടെ ഇപ്പോഴും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള സ്പേസ് ഉണ്ട്. തെരഞ്ഞെടുപ്പുകളിൽ ഈ പറയുന്ന ഫാസിസ്റ്റ് കക്ഷിയായിട്ടുള്ള ബി ജെ പി പലയിടത്തും പരാജയപ്പെട്ടു പോകുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് തന്നെ അദ്ദേഹത്തിൻ്റെ പ്രധാന കർമ്മഭൂമിയിൽ വോട്ട് കുറയുകയും തോറ്റുപോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. അവർ അവിടെ ബി ജെ പി തോക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഫാസിസം ആ ക്ലാസിക്കൽ സ്വഭാവത്തിൽ വന്നിട്ടില്ല എന്ന് സി പി എമ്മിന് പറയാൻ കഴിയുമെങ്കിലും ഇന്ത്യൻ സിറ്റുവേഷൻ്റെ പോക്ക് അപകടകരമാണ് എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. ലോകത്ത് തന്നെ വിവിധ വിവിധ ഏജൻസികൾ അത് സമ്മതിച്ചിരിക്കെ നവഫാസിസത്തിൻ്റെ പ്രവണതകൾ മാത്രമെന്ന ലഘൂകരിക്കപ്പെട്ടതിൽ ലഘൂകരിക്കപ്പെട്ടതായിട്ടുള്ള ഒരു ടെർമിനോളജി എടുത്ത് ഉപയോഗിക്കുന്നതിൽ ഒരു യുക്തി പ്രശ്നമുണ്ടെന്ന് കാണണം. അത് പൊതുവേ ഒരു ഒരു എന്താണ് ഒറ്റ നോട്ടത്തിലൊരു യുക്തിയിൽ പറയാമെങ്കിലും ഒരു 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 ഒറ്റ നോട്ടത്തിലെ ലോജിക്കൽ ലോജിക്കൽ തീരായിട്ട് അവതരിപ്പിക്കാമെങ്കിലും അതിനകത്ത് അത് അനുഭവിക്കുന്ന മനുഷ്യരോട് ഇവിടെ വന്നിട്ടില്ല ഈ ഫാസിസം എന്ന് പറയുന്നതിൽ ഒരു പ്രശ്നമുണ്ട്. ഇന്നിപ്പോൾ അദ്ദേഹം മാധ്യമത്തിന് ദിനപത്രത്തിന് കൊടുത്തുള്ള ഇൻ്റർവ്യൂ പറയുന്നുണ്ട്, കേരളത്തിൽ B J P അങ്ങനെ വേര് പിടിക്കുന്നൊന്നുമില്ല, ഇതിന് മുമ്പും ബി ജെ പിക്ക് ഇവിടെ വോട്ടുണ്ടായിരുന്നു, അത് കുറച്ചുകൂടെ ഒന്ന് കൂടിയിട്ടുള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് അദ്ദേഹം പറയാണ്.
B J P
അപ്പോൾ കേരളത്തിലെ ബി ജെ പിയുടെ വളർച്ചയെക്കുറിച്ചുള്ള മാധ്യമങ്ങളുടെ ചോദ്യത്തിന് ബി ജെ പി വളരുന്നുണ്ടെന്ന് സമ്മതിക്കാനുള്ള മടി, ആത്മവിമർശനം എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് പരിക്ക് പറ്റുന്ന ആത്മവിമർശനം ഞങ്ങൾ എടുക്കില്ല, ഈ സർക്കാർ പെർഫെക്റ്റ് ആണെന്നാണോ നിങ്ങൾക്ക് തോന്നുന്നത്? അതെ, പെർഫെക്റ്റ് ആണ്, ഈ സർക്കാരിനെ കുറിച്ചുള്ള ഒരു വിമർശനവും ഞങ്ങൾ എടുക്കില്ല എന്ന മട്ടാണ്. എന്ന് വെച്ചാൽ സി പി I എമ്മിൻ്റെ ഈ പറഞ്ഞ കരട് രേഖ തന്നെ പറയുന്നു ബി ജെ പിയുടെ വളർച്ച തടയാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല, ഭരണപരവും രാഷ്ട്രീയവുമായ വീഴ്ച കൊണ്ടാണ് ബി ജെ പി കേരളത്തിലേക്ക് ഇൻവേഡ് ചെയ്തത് എന്ന് എഴുതി വെച്ചിരിക്കുകയാണ്. അതേ പാർട്ടിയുടെ സംസ്ഥാന പി ബി അംഗത്തോട് നമ്മളിവിടെ ഇരുന്ന് മാധ്യമങ്ങൾ ചോദിക്കുന്നു, കേരളത്തിൽ ബി ജെ പി വരുന്നു, ഇല്ല ബി ജെ പി ഇല്ല. ആ വൈരുദ്ധ്യം എങ്ങനെയാണ് വിശദീകരിക്കുക? കണ്ണൂർ ജില്ലാ സമ്മേളനത്തിൽ റിപ്പോർട്ട് പറയുന്നു പല ശക്തി കേന്ദ്രങ്ങളിലും ബി ജെ പി വരികയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിലും ആറ്റിങ്ങലിലും ആലത്തൂരിലും എല്ലാം സി പി എമ്മിൻ്റെ വോട്ട് പോയി. അവിടെയെല്ലാം ആ ആ വോട്ടെടുത്തത് ബി ജെ പി ആണ്. അപ്പോൾ പറയാണ് ബി ജെ പി ഇല്ല, വരുന്നില്ല. ബി ജെ പിയുടെ ആശയം പറയുന്ന മത നേതാക്കന്മാരെ, ബിഷപ്പുമാരെ ഇവിടെ കാണുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ക്രിസ്ത്യൻ സമുദായത്തിനകത്ത് കാസ പോലുള്ള സംഘടന ഉണ്ടാക്കുന്നു. ആ സംഘടന ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടിയാകുമ്പോൾ എന്നൊക്കെയുള്ള കഥകൾ കേൾക്കുന്നു. എന്നിട്ട് അത് എൻ ഡി എയിൽ ലയിക്കാൻ പോകുന്നു. അത് നമ്മുടെ സംസ്ഥാന സെക്രട്ടറി പറയാണ് ഇവിടെ ബി ജെ പി വളരുന്നില്ല. അപ്പോൾ അടിസ്ഥാന യാഥാർത്ഥ്യങ്ങളോട് എന്തിനാണ് മുഖം തിരിച്ച് നിൽക്കുന്നത്? കേവലമായ ഇപ്പോഴത്തെ കക്ഷി രാഷ്ട്രീയ താല്പര്യങ്ങൾ, ഭരണ താല്പര്യങ്ങൾ എന്നിവയ്ക്ക് വേണ്ടി അടിസ്ഥാന യാഥാർത്ഥ്യങ്ങളോട് മുഖം തിരിച്ച് നിൽക്കുകയാണെന്ന് വലിയ ക്വസ്റ്റ്യൻ സി പി എമ്മിനോട് നമുക്ക് ചോദിക്കാനുണ്ട്.
അതുകൊണ്ട് ഇന്ത്യയിൽ ഫാസിസം വന്നു എന്ന് സമ്മതിച്ചുകൊണ്ട് എന്നാൽ പിന്നെ വിപ്ലവം തുടങ്ങുന്നില്ലേ എന്ന് മറുചോദ്യം വരുമെന്ന് തന്നെ ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ഫാസിസം എന്ന് പറഞ്ഞാൽ ഓരോ കാലത്തും ഓരോ രൂപത്തിലാണ് അത് വരിക. അതിനെ ആ അർത്ഥത്തിൽ മനസ്സിലാക്കും മനസ്സിലാക്കുകയാണ് സി പി എം വേണ്ടത്. പൊസിഷൻ കുറച്ചുകൂടെ സ്ട്രോങ് ആക്കുകയാണ് വേണ്ടതെന്നാണ് എനിക്ക് വ്യക്തിപരമായി തോന്നുന്ന കാര്യം. ഒപ്പം ഗ്രൗണ്ട് റിയാലിറ്റിയെ അക്സെപ്റ്റ് ചെയ്യാൻ ഞങ്ങളുടെ സർക്കാരിന് വീഴ്ച പറ്റിയിട്ടുണ്ടെങ്കിൽ, ഞങ്ങളുടെ ജാഗ്രത കുറവ് കൊണ്ട് ബി ജെ പി കടന്നു കയറുന്നുണ്ടെങ്കിൽ അത് സമ്മതിക്കാൻ, അതിന് കൗണ്ടർ മെക്കാനിസം ഉണ്ടാക്കാനല്ലേ ശ്രമിക്കേണ്ടത്. ഇന്നിപ്പോൾ രാവിലെ സേഫ് ചോദിക്കുന്നുണ്ട്, തെറ്റ് തിരുത്തൽ തിരുത്തൽ നടപടികളുമായി മുന്നോട്ട് പോകുന്ന കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ പ്രഖ്യാപിച്ചു. എന്നിട്ട് എന്തുമാത്രം തിരുത്തൽ മെക്കാനിസം പാർട്ടി നടപ്പിലാക്കി നമുക്ക് വല്ലതും അറിയാമോ? വൻ തിരുത്തൽ തിരുത്തുമെന്നായിരുന്നു പാർട്ടി ഇലക്ഷൻ തോറ്റപ്പോൾ പ്രഖ്യാപിച്ചത്. എന്ത് തിരുത്തലാണ് തിരുത്തിയത്? കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞു, പി വി അൻവർ ആ ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നം ഉയർത്തി. അൻവറിൻ്റെ കൂടെയായിരുന്നു പാർട്ടി മുഴുവൻ. ഒരു ഘട്ടത്തിൽ അൻവർ തന്നെ വാവിട്ട വാക്ക് പറഞ്ഞു, അൻവറിന് ഇറങ്ങിപ്പോകേണ്ടി വന്നു. പക്ഷെ അൻവർ ഉയർത്തിയ കോസ് അവിടെ ഉണ്ടല്ലോ, അത് അഡ്രസ്സ് ചെയ്യുന്നുണ്ടോ? അത് ഈ പാർട്ടി അഡ്രസ്സ് ചെയ്യുന്നില്ല. ഈ ഈ സമ്മേളനത്തിൽ എവിടെയെങ്കിലും ആ പാർട്ടി അത് ഡിസ്കസ് ചെയ്തിട്ടില്ല. അപ്പോൾ എന്താണ് ഈ ഈ സംസ്ഥാനം നേരിടുന്ന പ്രശ്നമാണല്ലോ, സി പി എമ്മിൻ്റെ മാത്രം പ്രശ്നമല്ല. ഇവിടെ ആർ എസ് എസിൻ്റെയോ സംഘപരിവാറിൻ്റെയോ ഇൻവേഷൻ, അത് ഒരു ഭരണകൂട വകുപ്പിനകത്ത് പിടിമുറുക്കുക എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ പ്രശ്നമാണല്ലോ, മനുഷ്യന്മാരുടെ പ്രശ്നമാണ്. അതിനെ അഡ്രസ്സ് ചെയ്യുന്നില്ല. അതുകൊണ്ട് എനിക്ക് തോന്നുന്ന കാര്യം മൊത്തത്തിൽ അതിൻ്റെ പല റീസൺസിലൊന്നും ഇപ്പോൾ അജിംസ് പറഞ്ഞു, അത് അവർക്ക് കോൺഗ്രസുമായി സഖ്യമുണ്ടാക്കുമ്പോഴുള്ള പ്രശ്നങ്ങളിലൊന്നാണ്. എന്തായാലും പൊതുവായി പറയാൻ തോന്നുന്ന കാര്യം, അടിസ്ഥാന യാഥാർത്ഥ്യങ്ങളെ സ്പർശിച്ചുകൊണ്ടല്ല പലപ്പോഴും ആ പാർട്ടി സംസാരിക്കുന്നത്. അതിന് വേറെന്തൊക്കെയോ തരത്തിലുള്ള നൈമിഷികമായ താല്പര്യങ്ങളാണെന്ന് സംശയം എപ്പോഴും തോന്നും ഇത്തരം വിശദീകരണങ്ങളും മറുപടികളും കേൾക്കുമ്പോൾ.